നമസ്കാരം. ഞങ്ങൾ ആചാരവെടി പൊട്ടിച്ചത് അവസാനിപ്പിക്കാനല്ല, ചിലതൊക്കെ തുടങ്ങാനാണ് എന്നതാണ് ഇറാന്റെ ചില പ്രതികരണങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ അമേരിക്കൻ താവളങ്ങൾക്കു നേരെ ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ ആക്രമണമുണ്ടായി. ഖത്തറിലെ താവളത്തിന് നേരെ ഉണ്ടായി, ഇറാഖിലെ അമേരിക്കൻ ബേസുകൾക്ക് നേരെ ഉണ്ടായി, അതുപോലെ തന്നെ സിറിയയിൽ അമേരിക്കൻ ബേസിന് നേരെ ഒരു അറ്റാക്ക് ഉണ്ടായി. ഇത് ഇറാനാണോ ഈ ആക്രമണം നടത്തിയത് എന്ന കാര്യം വ്യക്തമല്ല. ഈ ഒരു ആക്രമണത്തെ തുടർന്ന് സിറിയയിലെ ബേസിൽ നിന്ന് ഉദ്യോഗസ്ഥരെ ഒഴിപ്പിക്കുന്ന നടപടിയിലേക്ക് അമേരിക്ക കടന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇവിടെ ഖത്തറിലേക്കുള്ള, ഇറാഖിലേക്കുള്ള ഇറാന്റെ ആക്രമണത്തിനു ശേഷം ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഉടൻ തന്നെ വെടിനിർത്തൽ ഉണ്ടാകും, അത് ഇസ്രായേലിനോടും അതുപോലെ തന്നെ ഇറാനോടും ഒക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇനി ഈ യുദ്ധം നീണ്ടുപോകില്ല. 12 ദിവസത്തെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായി ഇതിനെ കണ്ടാൽ മതി. 13-ാമത്തെ ദിവസത്തിലേക്ക് യുദ്ധം കടക്കില്ല എന്നതായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ട്രംപ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തി അധികം വൈകാതെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ടെഹ്റാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടായി. ട്രംപ് പറഞ്ഞ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. ആദ്യം ഇറാൻ വെടിനിർത്തും, അതിനുശേഷം ഇസ്രായേൽ വെടിനിർത്തും. വരുന്ന 4 മണിക്കൂറിനകം ഇറാന്റെ വെടിനിർത്തൽ ഉണ്ടാകും, അതിനുശേഷം ഒരു 6 മണിക്കൂർ കഴിഞ്ഞാൽ ഇസ്രായേലും വെടിനിർത്തലിലേക്ക് കടക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയതിനു ശേഷമാണ് ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നത്. എന്തായാലും ഉടൻ തന്നെ ഇവിടെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഒരു പ്രതികരണം വന്നു. തൽക്കാലം വെടിനിർത്തുന്ന കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, അത്തരത്തിലൊരു ചർച്ചയും നടന്നിട്ടില്ല. ആദ്യം ഇവിടെ ഞങ്ങളെ ആക്രമിച്ചത് ഇസ്രായേലാണ്. ഇസ്രായേൽ വെടിനിർത്തുകയാണെങ്കിൽ, ഞങ്ങളെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കുകയാണെങ്കിൽ ചർച്ചയിലേക്ക് കടക്കണോ എന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങളൊരു തീരുമാനമെടുക്കും. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ പ്രഖ്യാപനം ഞങ്ങൾ തള്ളിക്കളയുകയാണ്, ഇക്കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നതായിരുന്നു ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഒരു പ്രതികരണം. അതേസമയം ഇസ്രായേൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ടെഹ്റാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോഴിതാ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇറാൻ ഇസ്രായേലിലേക്ക് അതിശക്തമായ ഒരു അറ്റാക്ക് വീണ്ടും നടത്തിയിരിക്കുന്നു. ഒരു മണിക്കൂർ മുമ്പാണ് ഈ വാർത്ത പുറത്തു വന്നത്. അതിന്റെ നാശനഷ്ടങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും വ്യക്തമല്ല. എന്തായാലും ഇസ്രായേലിനകത്തേക്ക് വലിയൊരു ബാലിസ്റ്റിക് മിസൈൽ അറ്റാക്ക് ഇറാൻ നടത്തി. അതിന്റെ ഭാഗമായി വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയായി അപായ സൈറൺ മുഴങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. വെടിയൊച്ചയും അതുപോലെ തന്നെ പുകയുമൊക്കെ ഉയർന്നു വരുന്ന, പൊടിപടലങ്ങളൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. നാശനഷ്ടങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഒരു ആക്രമണം ഉണ്ടായി എന്ന കാര്യം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് രൂക്ഷമായ ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ട്രംപിന്റെ ഈ വെടിനിർത്തൽ പ്രഖ്യാപനം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥിച്ചു. അതായത് എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ വേണം എന്നൊരു അഭ്യർത്ഥന നടത്തിയതിന്റെ ഭാഗമായാണ് ട്രംപ് രംഗത്തെത്തിയത് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇറാന്റെ പ്രതികരണം, ഞങ്ങൾ ആക്രമിച്ചത് ഖത്തറിനെയല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിച്ചത് ഇറാഖിനെയല്ല, അവിടുത്തെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. ഇതൊരു തുടക്കമാണ്, ആചാര വെടി പൊട്ടിച്ചത് ചിലതൊക്കെ തുടങ്ങാനാണ് എന്ന് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഇന്നലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, ഫലസ്തീന്റെ വിജയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് തീർച്ചയാണ്. ആ വിജയം അത് യാഥാർത്ഥ്യമാകാതെ തൽക്കാലം പിന്നോട്ടു പോകാനുള്ള ഉദ്ദേശമില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ഉണ്ടായപ്പോൾ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇറാനെ പിന്തുണയ്ക്കുന്ന ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ രംഗത്തെത്തിയിരുന്നു. അവർക്ക് ആവശ്യമായ പിന്തുണ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ വിഷയം ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഘർഷങ്ങളാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലേക്ക് എത്തിയത്, അതുപോലെ തന്നെ ഇറാൻ അമേരിക്ക വിഷയത്തിലേക്ക് എത്തിയത്. അത് എവിടെയും എത്താതെ തൽക്കാലം യുദ്ധം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന വളരെ കൃത്യമായ ഒരു സൂചനയാണ് ആയത്തുള്ള അലി ഖംനായിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ഒരു കോമഡി മാത്രമാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിലൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ട്രംപിന് ഇവിടെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കണമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് പാകിസ്ഥാനാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ പ്രതികരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് വ്യാപകമായി ട്രോളുകൾ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ട്രംപിന് കൊടുക്കേണ്ടത് ഏറ്റവും നല്ല കൊമേഡിയനുള്ള നോബൽ സമ്മാനമാണ്. അയാൾ തുടർച്ചയായി കോമഡി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാളെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, അത് ഒരിക്കൽ കൂടെ അദ്ദേഹം തെളിയിച്ചു എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ, ട്രോളുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.